ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ടീ ടൈം സ്നാക്കാണ് ചെയ്യാനായി പോകുന്നത്. Spicy vegetable masala rolls. വെജിറ്റബിൾസും ആട്ടാമാവും മസാലയും ഒക്കെ ചേർത്തൊരു അടിപൊളി ടീ ടൈം സ്നാക്കാണിത്. സ്കൂളൊക്കെ അവധിയാണ്, അപ്പോൾ കുട്ടികൾക്ക് ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കി ഇതുപോലെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. ടേസ്റ്റിയും ഹെൽത്തിയുമാണ് നമ്മുടെ ഈ ടീ ടൈം സ്നാക്ക്. രുചികരമായിട്ടുള്ള ഈ സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ സ്പൈസി വെജിറ്റബിൾ റോൾസ് എങ്ങനെ തയ്യാറാക്കുമെന്നും എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നും നോക്കാം. ആട്ടമാവ് 2 കപ്പ്, ഉരുളക്കിഴങ്ങ് 3 എണ്ണം പുഴുങ്ങി പൊടിച്ചെടുത്തത്, ക്യാരറ്റ് 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, തക്കാളി 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം ചെറുതായി അരിഞ്ഞത്, സവോള വലുത് 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ, മല്ലിയില 1/2 കപ്പ്. വെജിറ്റബിൾ സ്പ്രിംഗ് റോൾസിനുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ 2 കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മൈദ മാവിലോ ഗോതമ്പ് മാവിലോ എന്തിൽ വേണമെങ്കിലും ചെയ്ത് നമുക്കെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി എന്നിവ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം വെള്ളം അല്പാൽപ്പം ഒഴിച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. അവസാനം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്നുകൂടി നന്നായി കുഴച്ച ശേഷം ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് മിക്സ് തയ്യാറാക്കാം. അതായത് ഫില്ലിങ്ങിനായിട്ടുള്ള മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് പുഴുങ്ങി പൊടിച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ ഇട്ട് കൊടുക്കാം. ശേഷം ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില എന്നിവ ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
1 ടീസ്പൂൺ മുളക് പൊടി,
1/2 ടീസ്പൂൺ ഉപ്പ്,
1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സ്മാഷ് ചെയ്ത് തന്നെ എടുക്കണം. നന്നായിട്ട് കുഴഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിൽ ആവണം. ഇപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച ചപ്പാത്തി മാവിനെ എടുക്കാം. അതിൽ നിന്ന് കുറച്ച് അല്പം വലിയ ഉരുളകളായിട്ട് എടുത്ത ശേഷം ഇതുപോലെ അല്പം മാവ് വിതറിയ ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്നതിനെക്കാട്ടി കുറച്ചുകൂടി വലുതായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഇതുപോലെ നല്ല പരത്തിയെടുത്ത ശേഷം നമ്മൾ മിക്സ് തയ്യാറാക്കി വെച്ച മിക്സിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശങ്ങളിലും മസാല തേച്ച് പിടിപ്പിക്കാം.
നല്ല കട്ടിക്ക് തന്നെ ഇരിക്കണം, നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ ഇത് മസാല എല്ലാ വശങ്ങളിലുമായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പയ്യെ പയ്യെ റോള് ചെയ്തെടുക്കാം. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കാം. ഇതുപോലെ റോൾ അങ്ങനെ ആക്കിയ ശേഷം ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്യാം. ഇപ്പോൾ നല്ല റോൾ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കത്തി ഉപയോഗിച്ച് ചെറിയ ചെറിയ പീസാക്കി മാറ്റാം. ശേഷം ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ദാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഷേപ്പിൽ നമുക്ക് കിട്ടും. ബാക്കിയുള്ള മാവും ഇതുപോലെ പരത്തി മസാല സ്പ്രെഡ് ചെയ്ത് റോളാക്കി ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഇനി അടുത്ത് നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എല്ലാം സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത്, അതായത് നാലെണ്ണമാണ് ഒരു ടൈമിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഇട്ട് കൊടുക്കാം. അതൊന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും നന്നായിട്ട് വെന്ത് നല്ല മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കോരി പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി സ്വാദിലുള്ള പൊട്ടറ്റോ വെജിറ്റബിൾ റോൾസ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ചൂട് ചായയോടൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ടീ ടൈം സ്നാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഏതൊരു പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇത് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ ഈ വെജിറ്റബിൾ പൊട്ടറ്റോ റോൾസ്. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.